സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണ വീഡിയോ ആണ്. എൻ്റെ ചേട്ടൻ്റെ മൂത്ത മോൻ്റെ കല്യാണമാണ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അത് ആ ചേട്ടൻ്റെ അനിയൻ്റെ മോളുടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ മൂത്ത ആളുടെ കല്യാണമാണ്. സനു എന്നാണ് ഞങ്ങൾ അവരെ വിളിക്കുക. അപ്പോൾ കല്യാണത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത്തിരി നേരം വൈകി. ഇതേ സെറ്റപ്പായിട്ട് കല്ല് ഡാർക്ക് ഗ്രേ, ഇത് ഡാർക്ക് ഗ്രേ ആണല്ലേ പറയാൻ പറ്റേ? അപ്പം അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് ഞങ്ങൾ. കല്ല് മാത്രം വെറൈറ്റി ആയി, അമ്മയ്ക്ക് മാച്ചായി, ഞാനും അക്കണും ഒരേ മാച്ചിലാണ് ഇപ്പോൾ ഡ്രസ്സുകൾ പഠിച്ചത്. കല്ലിനിപ്പോൾ മാച്ചല്ല എന്ന് പറഞ്ഞിട്ട് ചെറിയ പരാതിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ സംഭവങ്ങളും ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി അക്കളും ഷൂ ഇട്ടോണ്ടിരിക്കുക. ഇട്ട് കഴിഞ്ഞാടാ വണ്ടിയില്. ആ അപ്പോൾ ഷൂ ഒക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി 7:30 7:45. അപ്പോൾ നേരത്തെയാണ് കെട്ട്.
7:42.
നേരത്തെയാണ് കെട്ട്. അപ്പോൾ 8:30-ക്കും 9 മണിക്ക് അങ്ങനെ എന്തോ സമയത്താണ് മുഹൂർത്തം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നേരത്തെ പോകുന്നത്. ഇവിടെ അടുത്താണ്, ചെങ്ങാലൂരാണ് കേട്ടോ പെൺകുട്ടിയുടെ വീട്. അപ്പം ഞങ്ങളിത് അവിടേക്ക് പോകാനായിട്ട് ഇറങ്ങി 7:30 ആകുമ്പോൾ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 7:45 ആകുമ്പോഴേക്കും എത്തും. 7:45.
ഏഴരാന്ന് അവര് ഏഴരാന്ന് പറയണതേ 8 മണിക്കാണ് പോവുക.
ആ ആ
അപ്പൊ അവരൊരു 8 മണിക്ക് എല്ലാവരും എത്താൻ വേണ്ടിയിട്ടല്ലേ അകല, അങ്ങനല്ലേ?
എത്താൻ വേണ്ടിയിട്ട് പറയണ.
അപ്പൊ ഒരു ഏഴര
ആ ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ. നമ്മുടെ ഗേറ്റ് കടന്നിട്ടുണ്ടെങ്കിൽ
ഇവിടെ കാട്ടുകുഴി എന്ന് പറഞ്ഞിട്ടുള്ള ചിറ്റിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ആകെ 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ നമ്മൾ എത്താറായി. അവിടെ വണ്ടിയൊക്കെ റെഡി ആവുമെന്ന് വിചാരിക്കണം. അങ്ങനെ പ്രതീക്ഷ പോയി നമ്മൾ നമ്മുടെ വണ്ടിയിൽ പോകും അല്ല?
ആ പോയോന്ന് അറിയില്ല.
അകല അല്ല, കല്ലിന് വഴി അറിയാം.
ഉവ്വ്.
അറിയില്ലേ?
എനിക്കതറിയില്ല.
ഈശ്വര, ഗൂഗിൾ മാപ്പ് നോക്കി പോണ്ടായിര്. ആ കുഴപ്പമില്ലേ, ഗൂഗിൾ മാപ്പ് നോക്കി പോവാ. ഇത് നമ്മളിവിടെ എത്തിയിട്ടാ. ഇത് നമ്മുടെ വിനിച്ചേട്ടൻ്റെ വീടാണ്. വർക്ക് നടക്കണുള്ളൂ. നല്ല കിടുക്കൻ വീടാണ്. കേരള ട്രഡീഷണൽ മോഡലിലാണ് പണിതിരിക്കുന്നത് കേട്ടാ. നല്ല സൂപ്പറായിട്ടുണ്ട്.
ഉള്ളിൽ കൊള്ളൊക്കെ ഉണ്ട്. കൊള്ളം.
കൊള്ളാണ്ടാ? കുളിച്ചിട്ട് വരാന്നില്ലേ എനിക്ക്?
ഏയ് അങ്ങനെ.
അപ്പോൾ വണ്ടി ഞങ്ങൾ ചേട്ടനവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ബസ്സിൽ പോകാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അത് ഞങ്ങൾ ബസ് നോക്കിയിട്ട് അവിടെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങളിതേ പെണ്ണിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ അമ്പലത്തിലാണ് കെട്ട് നടക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും കൂടിയിട്ട് പതുക്കെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ പിള്ളേരുകൾ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കാരണം ഞങ്ങൾ ഓരോരുത്തരിങ്ങനെ കയ്യുമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതേ അപ്പോൾ അവിടെ നിന്നപ്പോൾ അമ്പലത്തിൽ കെട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഇവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് ഹാളെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് ഇനി ഹാളിലേക്ക് വരാം. അപ്പം നമുക്കിനി ഹാളിൽ ചെന്നിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
കെട്ട് കഴിഞ്ഞിട്ട് നേരെ ഹാളിലേക്കാണ് വന്നത്. ഹാള് അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പിന്നെ ചെക്കനെയും പെണ്ണിനെയും വരവേൽക്കാനായിട്ടുള്ള താലൊക്കെ എടുത്തിട്ടുള്ള അവിടുത്തെ കുറച്ച് ചേച്ചിമാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ പെണ്ണും ചെക്കനൊക്കെ എത്തി. അപ്പോൾ പിന്നെ അവരെ സ്വീകരിച്ച് ഇരുത്തലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സമയം ഒരു 10 മണി ആ ടൈമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കല്യാണമായിരുന്നു. അങ്ങനെ അവർ സ്റ്റേജിലെത്തി വിളക്കൊക്കെ വെച്ചതിന് ശേഷം പിന്നെ എല്ലാവരും കൂടിയിട്ട് ഫാമിലി ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി ഡ്രസ്സ് മാറാനായിട്ട് പോയി. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ അതേ പെൺകുട്ടി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അപ്പോൾ ഫസ്റ്റത്തെ ഒരു വണ്ടി പോകുന്നുണ്ടെന്ന് പറഞ്ഞ കാരണോണ്ട് ഞങ്ങൾ പിന്നെ അവിടെ അധികം നേരം നിന്നില്ല. നല്ല ചൂടുണ്ട്. പിന്നെ പിള്ളേർക്കാണെന്ന് വെച്ചാൽ പിള്ളേരൊക്കെ കൂടി നിൽക്കുമ്പോൾ അവർക്ക് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടമായി. അപ്പോൾ എന്തായാലും വണ്ടി പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറേ പേരൊക്കെ ഒരു ബസ് വണ്ടി നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം വണ്ടിയിൽ കയറി. അപ്പോൾ പാട്ടൊക്കെ വെച്ചപ്പോൾ പിന്നെ കല്യാണിയും തുത്താരും ഒക്കെ കൂടിയിട്ട് വണ്ടിയിൽ ഡാൻസ് കളിക്കാൻ. അപ്പോൾ പിള്ളേരായിട്ട് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി പിള്ളേർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ലാസ്റ്റാണ് വന്ന് വണ്ടി കയറിയത്. അപ്പോൾ അവർ ജസ്റ്റ് പാട്ടൊക്കെ വെച്ചപ്പോൾ പിള്ളേരുകൾ ഇറങ്ങി നിന്നിട്ട് ഡാൻസ് കളിക്കലൊക്കെയാണ്. തുത്താരുനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും പിടിക്കണ്ട എന്നുള്ളൊരു ഇതിലൊക്കെ ആയിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വീട്ടിൽ എത്തിയിട്ടാ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് അക്കുടുവിൻ്റെ ചെരുപ്പ്, സ്കൂളിലിട്ടണ ചെരുപ്പ് ഏകദേശം പൊട്ടാറായിട്ടുണ്ട്. ഇത് ഇട്ടായിരുന്നു പൊട്ടു കുറേ നാളായി അവനെ. നിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും അവന് ചെരുപ്പ് മേടിക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് ഇപ്പം നേരത്തെ കല്യാണം കഴിഞ്ഞ് വന്നല്ലോ. അപ്പോൾ നമ്മുടെ ഊരകത്തുനിന്ന് ഇവിടെ ആ വിറ്റ് കലിയാക്കുന്നു പറഞ്ഞിട്ട് കുറേ നാളായി നല്ല ചെരുപ്പുകളാണ്.
വിറ്റ് കലിയാക്കുന്നു.
അവിടെ നിന്ന് തന്നെ വാങ്ങിയ ചെരുപ്പാണ് ഉണ്ടാക്കണല്ലോ. ഒരു കൊല്ലം വേറായിട്ടുണ്ട്.
കൊല്ലായി.
അടിപൊളി നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ, കുറേ ഉണ്ട്, നമുക്ക് നോക്കി നോക്കി എടുക്കാം. അപ്പം എന്തായാലും അക്കുണുവിന് ചെരുപ്പ് മേടിക്കാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അക്കുണുവിന് മാത്രമാണോ മേടിക്കണേന്നുള്ളതാണ് ഇനി ഒരു ടാസ്ക്.
എനിക്ക് മാത്രം വാങ്ങിച്ചാൽ മതി, നിങ്ങൾക്കവിടെ പറഞ്ഞു.
അപ്പം എന്തായാലും നമുക്ക് ചെരുപ്പ് മേടിക്കാൻ പോവാം.
ഫുള്ള് ചെറുതിന്റെ.
അപ്പോൾ ഇത് ഞങ്ങൾ കടയിലെത്തിയപ്പോൾ അക്കുണു ഒന്ന് രണ്ട് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഒരെണ്ണം നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു സൈസ് അവന് ഇത്തിരി ടൈറ്റാണ്. കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇടാനായിട്ട് പറ്റില്ല. അപ്പം അങ്ങനെ പിന്നെ അവിടെ നിന്ന് വേറൊരു ചെരുപ്പ് വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് എന്തായാലും കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സോഡാ സർബത്ത് കുടിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല അടിപൊളി സോഡാ സർബത്തൊക്കെ കുടിച്ച് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകും. അവൻ നമ്മളിനി റിസപ്ഷന് പോകാനായിട്ട് റെഡി ആയി. ഇപ്പോൾ വണ്ടിയിൽ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉച്ച തിരിഞ്ഞിട്ടുള്ളൊരു ഡ്രസ്സ്. എല്ലാവരും ഗ്രീനാണ്.
പച്ച ഗ്രീൻ.
ആ, റെഡ് ഉണ്ടെന്ന്.
ഓ, കല്ലു
ഞാനും സെയിം ആണ്.
ആ, ഞാനും മിസ്സായി.
എപ്പോഴും വെറൈറ്റിയിലെ അലങ്കാരം. നിങ്ങൾ ഒരേ ഡ്രസ്സാണല്ലോ അല്ലേ? അക്കണും ഞാനും സെയിം ആണ് അല്ലേ? അക്കണ ഒരു ടീഷർട്ടും ഞാൻ ഷർട്ടും അല്ലേ?
രണ്ടില് ഷർട്ടുണ്ട്.
അപ്പോ നമ്മള് അവരുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പാർട്ടി നടക്കുന്നത്. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് ഉച്ചയ്ക്ക് മുന്നേ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നു. നല്ല വെയിലുണ്ടായിരുന്നു. കല്യാണിക്കൊരു ഈ വേറൊരു ഡ്രസ്സ് നോക്കാന്ന് വെച്ചിട്ട് പോയി, ഇപ്പോൾ കിട്ടിയില്ല. അപ്പൊ വെയിലൊക്കെ കൊണ്ടാകെ ഇതായി. അപ്പൊ ഇത്തിരി നേരം കിടന്നു. അങ്ങനെ തന്നെ വേഗം എണീറ്റ് ഇപ്പൊ അവിടെ പോവുകയാണ്. ഒരു 5 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു സ്ഥലത്താണ് പന്തലിട്ടിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് ഒരു ഹാള് പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവിടെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇതേപോലെ തന്നെ ഫോട്ടോ എടുക്കും. പിന്നെ ചെറിയൊരു ഗാനമേളയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഗാനമേള ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഫുഡിങ് നടക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഫോട്ടോ എടുക്കൽ നടക്കുന്നത്. സാധാരണ എല്ലാ കല്യാണങ്ങൾക്ക് ചെന്നാലും നമുക്ക് കോമൺ ആയിട്ട് കാണാൻ കഴിയുന്ന കുറച്ച് സംഭവങ്ങളാണിത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ലാസ്റ്റ് ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ എന്നിട്ട് പത്തിരി, വെള്ളയപ്പം, കുറുമക്കറി, ചിക്കൻ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാലഡ്, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടൻ പാട്ട് വെച്ചപ്പോൾ ചേട്ടന്മാരും പിള്ളേരുകളെല്ലാവരും കൂടി നിന്നിട്ട് അവിടെ ഡാൻസ് കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു നമ്മുടെ എന്താ പറയുക പാർട്ടിയുടെ ടൈം കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്തായാലും ഇനി ഇറങ്ങിയതല്ലേ, അപ്പോൾ നമ്മൾക്ക് തൃശ്ശൂർ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിതേ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആകാശപാതയിൽ എന്തോ പണികൾ നടക്കുന്നുണ്ട്, കൂടുതലൊന്നും കൂടെ ഭംഗിയാക്കാനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ തൃശ്ശൂർ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമയുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് എന്തായാലും അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടെന്നല്ല, എന്തായാലും കല്യാണം കഴിഞ്ഞ് അങ്ങനെ നേരെ ഞങ്ങൾ തൃശ്ശൂർക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നു. അപ്പോൾ ഇവിടെ എത്തി. പിന്നെ ഞങ്ങളവിടെ കയറാനായിട്ട് നിന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫർണിച്ചർ ഐറ്റംസ് അങ്ങനെ എന്തോ ഒക്കെ ഉള്ളൂന്ന് തോന്നുന്നു. ചോദിച്ചപ്പോൾ അത്രയൊക്കെ ഫർണിച്ചർ അങ്ങനത്തെ ഐറ്റംസുകളാണ് കൂടുതലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്നും കാണാനായിട്ടുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒന്നും അവിടെ കാണാനായിട്ട് നിന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിവിടെ നിന്നപ്പോൾ നല്ല അടിപൊളി ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നമ്മുടെ ശക്തൻ്റെ സ്റ്റാൻഡിൻ്റെ അവിടെ എന്താ പറയുക ഒരു തുണികളും അങ്ങനെ കുറച്ച് ഐറ്റംസും എല്ലാതും കൂടിയിട്ടുള്ളൊരു മേള പോലെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 49 രൂപ, 69 അങ്ങനെ ഇത് പുറമേക്കുള്ള റേറ്റ് മാത്രമാണ് കേട്ടോ. ഉള്ളിൽ കയറുമ്പോൾ അല്ലാതെ ഒരു 300 200 ആ സംതിങ് രൂപയിൽ തുടങ്ങുന്ന ഡ്രസ്സുകളാണ് കൂടുതലായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. 59 രൂപയുടെയൊക്കെ കുട്ടികൾക്ക് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ, അങ്ങനത്തെ ട്രൗസർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വീട്ടിലിടാൻ പറ്റിയതിനൊക്കെ ഒരു 59 രൂപ ആ റേറ്റിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി പിന്നെ അതിൽ ഇനിയിപ്പോൾ അതിനും കുറവിൻ്റെ 49 രൂപയുടെയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ഞങ്ങളങ്ങനെ ജസ്റ്റ് വലിയ കാര്യമായിട്ടൊന്നും നോക്കിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ആൾക്ക് അക്കുണ് വേഗം പോയിട്ട് കൊട്ടയൊക്കെ എടുത്ത് സെറ്റായി നിന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ, കുറേ ഒരുപാട് ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ അതേ ഞങ്ങൾ അക്കുണിനൊരു ഷർട്ട് മേടിച്ചു കേട്ടോ. 199 രൂപയാണ് ആ ഷർട്ടിൻ്റെ വില. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി, അപ്പോൾ അങ്ങനെ എടുത്തു. പിന്നെ കല്യാണിക്ക് രണ്ട് പാവാടയൊക്കെയാണ് ഞങ്ങൾ എടുത്തത്. ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. ഇനി നാളെ സ്കൂളിൽ പോണം.
അതാണ് അയ്യോ സ്കൂളിൽ പോകാൻ മാത്രം ആക്കണൊരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഞങ്ങളുടെ കല്യാണം കാര്യങ്ങളൊക്കെ അടിപൊളി. അപ്പോൾ തകർത്തത് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് അതുപോലെ
ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.
ഫോളോ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ.